ഇനി വൈകേണ്ട, ഇന്ന് തന്നെ നിങ്ങളുടെ വീടിനായി സിസോ സന്ദർശിക്കൂ. സിസോ, make life simple.
പുലാമന്തോൾ പാലത്തിന്റെ നവീകരണം രണ്ടാം ഘട്ട പ്രവർത്തികൾക്കായി ജനുവരി പത്ത് മുതൽ പൂർണ്ണമായും പാലം അടച്ചിടുമെന്ന് വിളയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം കെ ബേബി ഗിരിജ. യാത്രക്കാർ മറ്റു പാതകൾ യാത്രാ സൗകര്യത്തിനായി ഉപയോഗിക്കണമെന്നും അവർ അഭ്യർത്ഥിച്ചു.
മലപ്പുറം പാലക്കാട് ജില്ലകളെ ബന്ധിപ്പിക്കുന്ന പുലാമന്തോൾ പാലം ഏകദേശം ഒരു മാസക്കാലം അടച്ചിടാൻ പോവുകയാണ്. അതിൻ്റെ പാലത്തിൻ്റെ എക്സ്പാൻഷൻ ജോയിൻ ചെയ്യുന്ന പ്രവർത്തനം നടന്നിട്ടില്ല. പാലം ഇപ്പോൾ ടാറിങ് പ്രവർത്തനമാണ് നടന്നത്. ഇപ്പോൾ ടാറിങ് ചെയ്തതിൻ്റെ ഉള്ളിൽ മണൽച്ചാക്ക് നിറച്ചിട്ടിരിക്കുകയാണ്. ഞാൻ മണൽച്ചാക്ക് പുറത്തെടുത്തിട്ട് എക്സ്പാൻഷൻ ജോയിൻ ചെയ്യേണ്ട ഒരു പ്രവർത്തനമാണ് ഏകദേശം ഒരു മാസക്കാലമായിട്ട് നടന്നു വരുന്നത്. അപ്പോൾ ഈ മാസം പത്താം തീയതി മുതലാണ് പാലം അടച്ചിടുന്നത്. അപ്പോൾ നമുക്ക് perinthalmanna ഭാഗത്തു നിന്ന് വരുന്ന ആളുകളെ കട്ടുപ്പാറ വഴി നമ്മൾ തിരിഞ്ഞു പോകണം. അതേപോലെ തന്നെയാണ് pattambi വഴി വരുന്ന ആളുകളെ ചുണ്ടപ്പറ്റ റോഡിനും അതേപോലെ തന്നെ കരിങ്ങനാട് ഭാഗത്തു നിന്നും നമുക്ക് ഇട്ടക്കടവ് പാലം വഴി നമുക്ക് തിരിഞ്ഞു പോവാം. അതുപോലെ കൂരാച്ചിപ്പടി ഭാഗത്തു നിന്ന് പാലക്കുളമ്പ് പാലം വഴിയും പോവാം. അതുപോലെ എടപ്പലം പാലം വഴി നമുക്ക് പോവാം. കൊളത്തു കൊളത്തൂരിൽ നിന്ന് വരുന്ന ആളുകൾക്കും അതേപോലെ തന്നെയാണ് നമുക്ക് ഈ രണ്ട് പാലങ്ങളും, എടപ്പലം പാലം അതുപോലെ തന്നെ പിന്നെ പാലക്കുളമ്പ് പാലം നമുക്ക് ഉപയോഗിക്കാം. പിന്നെ അപ്പോൾ ഈ ഒരു മാസക്കാലം എല്ലാ ജനങ്ങളുടെയും പൂർണ്ണ സഹകരണം വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.